മേഘാലയയിലെ ടുറ രൂപതയുടെ മുൻ അധ്യക്ഷനും മലയാളിയുമായ ബിഷപ്പ് ജോർജ് മാമലശ്ശേരി കാലം ചെയ്തു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ടുറയിലെ ഹോളി ക്രോസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം. എഞ്ചിനീയർ ബിഷപ്പ് എന്ന വിശേഷണം കൊണ്ടും ശ്രദ്ധേയനായിരുന്നു ബിഷപ്പ് ജോർജ് മാമലശ്ശേരി. സംസ്കാര ശുശ്രൂഷകൾ ജൂലൈ എട്ട് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് തുറയിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ നടക്കും. ടുറ രൂപതയുടെ പ്രഥമ ബിഷപ്പായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് രണ്ടായിരത്തിയേഴ് കാലയളവിൽ ഇരുപത്തിയെട്ട് വർഷം സേവനമനുഷ്ഠിച്ച ബിഷപ്പ് ജോർജ് മാമലശ്ശേരി കോട്ടയം കളത്തൂർ സ്വദേശിയാണ്. സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന നേതൃപാടവവും നിർമ്മാണ സംരംഭങ്ങളിലെ വൈദഗ്ധ്യവുമാണ് എഞ്ചിനീയർ ബിഷപ്പ് എന്ന വിശേഷണം ബിഷപ്പ് ജോർജ് മാമലശ്ശേരിക്ക് ലഭിക്കുന്നതിന് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കോട്ടയം കളത്തൂരിൽ മാമലശ്ശേരി കുര്യന്റെയും എലിസബത്ത് മാമലശ്ശേരിയുടെയും മൂന്ന് മക്കളിൽ ഇളയവനായാണ് ജോർജ് ജനിച്ചത്. പ്രാഥമിക പഠനത്തിന് ശേഷം മദ്രാസ് മൈലാപ്പൂർ രൂപതയ്ക്കായി പൂനമല്ലിയിലെ സേക്രഡ് ഹാർട്ട് സെമിനാരിയിൽ ചേർന്നു. മിഷണറി തീക്ഷ്ണതയാൽ നയിക്കപ്പെട്ട അദ്ദേഹം സെമിനാരി പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഏപ്രിൽ ഇരുപത്തിനാലിന് തിരുപ്പട്ടം സ്വീകരിച്ചു. മലേറിയയും വന്യജീവികളുടെ ആക്രമണവും മൂലം വല്ലാത്ത പ്രതിസന്ധി നേരിട്ടിരുന്ന ഷില്ലോങ് ഗുവാഹത്തി അതിരൂപതയിലെ ഗാരോ ഹിൽസിലേക്ക് സഭ അദ്ദേഹത്തെ അയച്ചു. ഒരു ദശാബ്ദക്കാലം ടുറയിലും ബാഗ്മാരയിലും അസിസ്റ്റന്റ് ഇടവക വികാരിയായി സേവനമനുഷ്ഠിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡാലുവിലെ ഇടവക വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് അദ്ദേഹം തന്റെ ഇടവകയിൽ കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് താമസവും ഭക്ഷണവും പിന്തുണയും നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ഫെബ്രുവരി എട്ടിന് നാൽപ്പത്തിയാറാം വയസ്സിൽ ടുറയിലെ ആദ്യത്തെ ബിഷപ്പായി ഫാദർ ജോർജിനെ വത്തിക്കാൻ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് മാർച്ച് പതിനെട്ടിനായിരുന്നു സ്ഥാനാരോഹണം. ബിഷപ്പ് എന്ന നിലയിൽ നിലവിലുള്ള പതിനാല് കേന്ദ്രങ്ങൾ വികസിപ്പിക്കുകയും ഇരുപത്തിമൂന്ന് പുതിയ ഇടവകകൾ സ്ഥാപിക്കുകയും ചെയ്തു. പ്രദേശത്തിന്റെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ മോശം നിലവാരം തിരിച്ചറിഞ്ഞ അദ്ദേഹം വിദൂര പ്രദേശങ്ങളിൽ പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖല വികസിപ്പിച്ചെടുക്കുവാൻ കഠിന പ്രയത്നം നടത്തി. ടുറയിലും വില്യം നഗറിലും കോളേജുകൾ സ്ഥാപിക്കാൻ ബിഷപ്പ് ജോർജ് മാമലശ്ശേരി സലേഷ്യൻ ജെസ്യൂട്ട് മിഷണറിമാരെ ക്ഷണിച്ചു. ഗാരോ ഹിൽസിലെ അഞ്ച് ജില്ലകളിലായി അദ്ദേഹം മുപ്പത്തിനാല് ഡിസ്പെൻസറികൾ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ടുറയിൽ നൂറ്റിയൻപത് കിടക്കകളുള്ള ഹോളിക്രോസ് ഹോസ്പിറ്റൽ സ്ഥാപിക്കുകയും ചെയ്തു. ബിഷപ്പിന്റെ വിവിധങ്ങളായ നിർമ്മാണ സംരംഭങ്ങൾ അദ്ദേഹത്തിന് എഞ്ചിനീയർ ബിഷപ്പ് എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. Rino Simonetti School of Nursing സ്ഥാപിച്ച് ആരോഗ്യ സംരക്ഷണ വിദ്യാഭ്യാസത്തിനും അദ്ദേഹം മുൻഗണന നൽകി.
ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കായി, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി മോൺഫോർട്ട് കേന്ദ്രം സൃഷ്ടിക്കാൻ അദ്ദേഹം മോൺഫോർട്ട് സന്യാസ സമൂഹത്തെ ക്ഷണിച്ചു. നിരവധി സാമൂഹിക ക്ഷേമ പദ്ധതികൾ സമൂഹത്തിൽ കൊണ്ടുവരുവാൻ അദ്ദേഹം ഇടപെടലുകൾ നടത്തി. രണ്ടായിരത്തി ഏഴിൽ വിരമിച്ച ശേഷവും ബിഷപ്പ് ജോർജ് വൈദിക ഭവനത്തിൽ നിന്ന് രൂപതയ്ക്ക് വേണ്ടിയുള്ള സേവനം തുടർന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സാമ്പത്തിക വികസനം എന്നീ മേഖലകളിലെ സംഭാവനകൾക്ക് മേഘാലയ സർക്കാർ അദ്ദേഹത്തെ പാഡോഗൻ സാഗ്മ അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. മേഘാലയയിലെ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അദ്ദേഹത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചുവെന്നതും ശ്രദ്ധേയമാണ്.